Nanaya Thuttukalude ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പെരിന്തൽമണ്ണയിലേക്ക് ലക്ഷ്യം വെച്ചാണ് ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ മെഡി പ്ലസ് സ്പെഷ്യാലിറ്റി ലബോറട്ടറിക്ക് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ മൗലാനിയിലൊന്ന് പോകണം, ഒന്ന് ചെക്കപ്പ് നടത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. അങ്ങനെ ബ്ലഡൊക്കെ എടുത്ത് അവിടുന്ന് മെല്ലെ രക്ഷപ്പെട്ട് അപ്പോഴാണ് നമ്മളെ ട്രാഫിക് ജാമിൽ എത്തിപ്പെട്ടത്. ഒരു ട്രാഫിക് ജാം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പോകും എത്ര സമയം അവിടെ നിൽക്കേണ്ടി വരിക എന്നുള്ളത് ആർക്കും അറിയില്ല. എങ്ങനെയായാലും അവിടെ കുറച്ച് നേരം വെയിറ്റായി. ആ അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് ബ്ലഡ് ചെക്ക് ചെയ്യുന്നതിന്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് ഷുഗർ കുറച്ച് കൂടിയിട്ടുണ്ട്, കൊളസ്ട്രോൾ കുറച്ച് നോർമലാണ്, അത് പ്രശ്നമില്ല. ഷുഗറിന്റെ ലേശം ഗുളിക അന്ന് മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതായിരിക്കാം കൂടാൻ കാരണം വിചാരിച്ചു. എങ്ങനെയായാലും അവിടുന്ന് പെട്ടെന്ന് ഞങ്ങൾ ട്രാഫിക് ജാമിൽ നിന്ന് നേരെ പോയത് മൗലാനയുടെ അവിടെ നിർ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ നിർത്താൻ സ്ഥലമില്ല കാരണമായിരിക്കാം മൗലാനയുടെ മറ്റൊരു കെട്ടിടത്തിൽ ഞങ്ങൾ മെല്ലെ പോയി അവിടെ കുറച്ച് നേരം വെയിറ്റായി. ആ ബിൽഡിങ്ങും അവിടുത്തെ ആ ഭാഗങ്ങളും ഞാൻ പതുക്കെ ഒന്ന് ക്യാമറയിൽ പകർത്തി. ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് അധികം വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പിന്നാലെ തണൽ നോക്കി ഞങ്ങൾ ഒന്ന് വണ്ടി ഒന്ന് സൈഡാക്കി. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം. അങ്ങനെ ആ ബിൽഡിങ്ങിന് മുൻവശം ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് അതൊന്ന് ക്യാമറയിൽ പകർത്തിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ അന്തരീക്ഷം, ആ ബിൽഡിങ്ങൊക്കെ ഒന്ന് ക്യാമറയിൽ പകർത്തി. ഞാൻ പോയത് എന്റെ മുച്ചക്ര സ്കൂട്ടറിന്മേലല്ല കേട്ടോ. ഞാൻ പോയത് ഒരു കാറെടുത്തിട്ടോ ഒന്നല്ല, ഞാൻ ഒരു ഓട്ടോയിലാണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോന്നു. മൗലാനയുടെ മുൻവശമാണിത്. നിറയെ വണ്ടികളാണ്. സെക്യൂരിറ്റി വരുവോളം ഇവിടെ പിടിച്ചിരിക്കാന്നുള്ളതിൽ മുൻവശത്ത് വന്ന് ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി.
ഒരു അഞ്ച് മിനിറ്റോളം അവിടെ വെയിറ്റ് ആയിട്ടുണ്ടാവും. അത് കൂടുതൽ സമയം അവിടെ നിർത്താൻ. എങ്ങനെയും സെക്യൂരിറ്റിനെയൊക്കെ കുറച്ച് പരിചയം ഉണ്ടാവുകൊണ്ട് അങ്ങനെ നിന്നു. അങ്ങനെ ഞങ്ങളവിടെ കൂടുതൽ സമയമൊന്നും നിന്നില്ല. ഞങ്ങളെ നമ്മളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് മൗലാനയോട് വിട പറയാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് പതിയെ മൗലാനയുടെ മുൻവശത്ത് കൂടി ഒന്നുകൂടി കാണിക്കാൻ, ഏത് സമയത്തും അവിടെ രോഗികളും ആക്സിഡൻറ്റ് കേസുകളൊക്കെ ഓടിയെത്താം. ഞങ്ങളവിടെ നിന്ന് പോന്ന് മറ്റൊരു ഒരു പ്ലാസ്റ്റിക് കടയിലെത്തി. ഈ കടയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള എല്ലാ സംഗതികളും അവിടെ ഉണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസ് ആയാലും എല്ലാ ഐറ്റംസും. വൈഫ് എന്തോ വീട്ടാവശ്യത്തിനുള്ള ഒരു സാധനം വാങ്ങാൻ വേണ്ടിയാണ് ആണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ ഭാഗം ഒന്ന് നമ്മളെ വീഡിയോ ഒന്നിങ്ങനെ തിരിച്ചതാണ്. ഉടനെ തന്നെ ഇവിടുന്ന് എസ്കേപ്പ് ആവും. മൗലാനയിൽ നിന്ന് ഞങ്ങൾ പോകുന്ന ഒരു പ്ലാസ്റ്റിക് കടയുടെ മുൻ മുൻവശം വന്നു നിർത്തി. അവിടെ ഈ കടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, വീട്ടാവശ്യത്തിനുള്ള എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പോന്ന് ഒരു ഊട്ടി ചായ കുടിക്കാൻ വേണ്ടി അവിടെ വണ്ടി വെയിറ്റ് ചെയ്തു. ഊട്ടി ചായക്ക് ഒരു വലിയ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ, അത് ചെറിയൊരു കട്ടിപ്പായിട്ട് എനിക്ക് തോന്നിയത്. എന്നാലും എന്താണ് ഈ ഊട്ടി ചായ എന്ന് പറയുന്നത് നോക്കുകയാണെങ്കിൽ നമ്മളത് കുടിച്ചു നോക്കണമല്ലോ എന്ന് കരുതി അവിടെ കയറി കുടിച്ചു നോക്കിയതാണ്. പൊരിച്ച കടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്ന് അങ്ങനെ ഞങ്ങൾ കഴിച്ചവിടുന്ന് പതിയെ പോന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. പന്ത്രണ്ട് മണി കഴിഞ്ഞതിനാൽ നട്ടുച്ചയുടെ അല ചൂടായിരുന്നു. എന്നാലും വീഡിയോ പിടിക്കാൻ പറ്റിയ നല്ല അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ തോന്നുന്നു റോഡ് ഒക്കെ ഒന്ന് വിജനായി കിടക്കുന്നുണ്ട്, ഉച്ച കൊണ്ട് തന്നെ ആയിരിക്കാം. ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ വിവരം അറിയിക്കുക. ബായ്.